ഹായ് ഹലോ, ഇന്നത്തെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് നമ്മളെടുത്തേക്കുന്നത് ഇതുപോലൊരു ഫാബ്രിക് കവറാണ്. അതിൻ്റെ രണ്ട് സൈഡിലുള്ള കുഴയും അതുപോലെ തന്നെ ബാക്കിലുള്ളതും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതുപോലെ സ്ക്വയർ സ്ക്വയറായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ആദ്യം നമ്മൾ റെക്റ്റാങ്കിൾ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ആറ് സ്ക്വയർ പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. അങ്ങനെ ദാ ഇതുപോലെ ഒന്ന് അളവ് പിടിച്ചിട്ടാണ്, നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ അളവൊന്നുമില്ല. എത്ര ചെറിയ പൂവാണെങ്കിൽ ചെറിയ സ്ക്വയർ, വലിയ പൂവാണെങ്കിൽ വലിയ സ്ക്വയർ, അത്രേ ഉള്ളൂ. എന്നിട്ട് ദാ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നിങ്ങനെ മടക്കിയതിന് ശേഷം ഒരു പ്രാവശ്യം കൂടെ ഒന്ന് മടക്കി കൊടുത്തിട്ട് എന്തെങ്കിലും കോയിനോ അല്ലെങ്കിൽ കുപ്പിയുടെ അടപ്പൊക്കെ വെച്ചിട്ട് നമ്മളൊരു റൗണ്ട് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആറ് പീസും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് നമ്മൾ കണ്ടിട്ടുള്ള പോലെ തന്നെ ഈ ഫസ്റ്റത്തെ പീസിൽ നിന്ന് ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക, സെക്കൻഡ് പീസിൽ നിന്ന് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുക, തേർഡ് പീസിൽ നിന്ന് മൂന്ന് പീസ്, അങ്ങനെ അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഈർക്കിലി എടുത്തിട്ട് ആ ഫസ്റ്റത്തെ പീസ്, ആ ഒറ്റ പീസ് മാത്രമുള്ളത് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇച്ചിരി ഒട്ടിക്കിട്ടാൻ പാടായത് കൊണ്ട് ഞാനൊന്ന് കെട്ടി വെച്ചു. ഇനി ഞാൻ രണ്ടാമത്തെ പീസ് അതുപോലെ തന്നെ ഒട്ടിച്ചും കെട്ടിയും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഒട്ടാത്തത് കെട്ടിയെടുത്തു. ഇനിയിപ്പോൾ രണ്ടാമത്തെ പീസ് വെച്ച് കൊടുത്തതിന് ശേഷം മൂന്നാമത്തെ പീസ്, അങ്ങനെ ഓരോ പീസും വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അഞ്ച് പീസ് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആറെണ്ണം കട്ട് ചെയ്യുമ്പോഴത്തേക്കിന് നമുക്ക് ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെയാണ് പീസ് കിട്ടുക. പിന്നെ അഞ്ചെണ്ണമുള്ള ഒരു പീസ്, ആറെണ്ണമുള്ള ഒരു പീസ് അങ്ങനെ കിട്ടും. അങ്ങനെ ഇത് എല്ലാം ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് ഒരു റോസാപ്പൂവിൻ്റെ ഷേപ്പിൽ നമ്മൾ ഒട്ടിച്ച് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കേണ്ടതെന്ന്. അപ്പം എൻ്റെ കയ്യിൽ ക്രാഫ്റ്റ് ഗ്ലൂ ആയിരുന്നതുകൊണ്ട് അങ്ങനെ ശരിക്കും ഒട്ടിക്കിട്ടാത്ത കാരണം ഞാൻ പെട്ടെന്ന് ചെയ്യേണ്ട കൊണ്ട് ഒന്ന് കെട്ടണതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ തന്നെ ഒട്ടിച്ചായാലും കൊടുത്തേച്ചാൽ മതി. ഇപ്പോൾ അതൊന്ന് സെക്യൂറായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് കെട്ടിയെടുക്കുന്നത്. അപ്പം ഇത് ഞാനൊന്ന് വെച്ച് നോക്കുവാണ്. ഇനി ഇത് നമ്മൾ ഇതുപോലെ തന്നെ ഒട്ടിച്ചപ്പോഴത്തേക്കിന് അങ്ങോട്ട് ശരിയായില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു പീസ് കട്ട് ചെയ്തിട്ട് ഇത് തമ്മിൽ ചേർത്തൊന്ന് ഒട്ടിക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇത് നമ്മൾ ഒട്ടിച്ചൊന്ന് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ അഞ്ച് പീസുള്ളതും അതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്യാത്ത രണ്ട് പീസ് നമുക്ക് ബാലൻസ് ഉണ്ട്. ആ കട്ട് ചെയ്യാത്ത രണ്ട് മൂന്ന് പീ പീസ് ഉണ്ട്, പക്ഷേ ഞാൻ രണ്ട് പീസേ എടുക്കുന്നുള്ളൂ. ബാലൻസ് മൂന്ന് പീസ് ഉണ്ട്, അതിൽ രണ്ട് പീസേ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതതിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്ന് അടിഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്, ഇതൊന്ന് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു സെറ്റ് ആവാത്തത് കൊണ്ട് ഞാൻ ഒരെണ്ണത്തിൻ്റെ ഒരു പീസ് ഒരു പീസ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതൊന്ന് ചേർത്തൊട്ടിച്ചു. ഇനിയിപ്പം ആ ഈർക്കിലിയുടെ ഉള്ളിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കുമ്പോഴത്തേക്കിന് നല്ലപോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പീസ് ലാസ്റ്റത്തതിൻ്റെ മുമ്പ് ഒട്ടിക്കുന്ന പീസ് നമ്മൾ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്തൊട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടി നന്നായിട്ടിരിക്കും. ഇനിയിപ്പോൾ ദാ നമ്മുടെ ലാസ്റ്റ് പീസാണ്. അത് നടുഭാഗം മാത്രം കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. അത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മൾ ആ ഈർക്കിലിയുടെ ഉള്ളിക്കൂടെ ഒന്ന് കയറ്റി ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ റോസാപ്പൂവ് റെഡിയായി. ഇനി നമുക്ക് ഒന്ന് നമ്മുടെ ഇത് ചുറ്റിയെടുക്കാം കേട്ടോ, ഗ്രീൻ ടേപ്പ് ചുറ്റിയെടുക്കാം. അങ്ങനെ ഗ്രീൻ ടേപ്പ് ചുറ്റിയെടുത്ത് അത് പിന്നെ അകത്ത് നല്ലതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ റോസാപ്പൂവ് റെഡിയായി. ഇനി ഇതൊരു ആർട്ടിഫിഷ്യൽ ലീഫാണ്. അപ്പോൾ ഈ ലീഫും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കിന് നമ്മുടെ റോസാപ്പൂ അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കിട്ടുന്ന ഫാബ്രിക് കവറൊന്നും കളയണ്ട, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.